രാത്രിയിൽ ഉറങ്ങുന്ന എന്നും ഒന്നും സവാരിക്ക് വിട്ടതാണ് കേട്ടോ. അതോ നടക്കുന്നുണ്ടോ? കുട്ടിപ്പാൻ വിളിക്കാൻ വന്ന. കുഞ്ഞേ ബാ, ഓടി വാ, ബാ ചാച്ചു അങ്ങനെ ഓടി വാ പൊന്നെ. മൈൻഡില്ല. പൊന്നെവിടെ? കുഞ്ഞിപ്പെണ്ണെവിടെ? ഇവാ കം. എന്തിയേ കുഞ്ഞിനെ കണ്ടില്ല. വായോ കുഞ്ഞെന്തിയേ? ഈ കുഞ്ഞ് കാഴ്ച കാണുകയാണോ? വാ വാ ചാച്ചോ വാ വാ, ഓടി വാ വാ വാ, കം കം ബാടി. എന്ത് കാണിക്കുന്നു കുഞ്ഞാപ്പി? കുഞ്ഞാപ്പി എന്റെ കാച്ചനെ ചുന്ദരി. ബാ നടക്ക് കുട്ടിപ്പാൻ, ബാ. Come on come on come on. നീ കമോൺ പറഞ്ഞ പോയില്ലെങ്കിൽ തിരിച്ചു പറയാം. നടക്ക് കുട്ടിപ്പാ, നടക്ക് നടക്ക്. ആ നടന്നോ നടന്നോ, ഓടിപ്പോ ചെല്ല്, നടക്ക് നടക്ക്. ചാച്ചാ പോണ്ടേ? വാ വാ, ഞാൻ പോവാ, ബാ ബാ, ഞാൻ പോവാ, കമോൺ ബാ. ചാച്ചാൻ ഓടി വായോ, ഓടി വായോ, ബാ. ദേ പോ.